ഇന്നത്തെ വീഡിയോയിൽ റേഷൻ അരി കൊണ്ട് കുക്കറിൽ നല്ല മണിമണി പോലത്തെ ചോറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒറ്റ വിസിൽ പോലും അടുപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് ഗ്യാസും ലാഭമാണ്. സാധാരണ നമ്മൾ റേഷൻ അരി കൊണ്ട് ചോറുണ്ടാക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പോലത്തെ ചോറാണ് കിട്ടൽ. പക്ഷേ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഇതാ ഇതുപോലത്തെ ചോറ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുക്കറിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് വെള്ളം ഇതിലേക്ക് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ അടുപ്പിലേക്ക് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊന്ന് സ്പീഡ് കുറച്ച് വെച്ചിട്ട് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ 2 ഗ്ലാസ് റേഷൻ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഈ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ടിട്ടാണ് ചോറുണ്ടാക്കൽ. ഇനി ഉപ്പിടാത്തവരാണെങ്കിൽ ഉപ്പിടണമെന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ അരിയിടുന്ന സമയത്ത് ഇതിൻ്റെ ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് തിളച്ച് വന്നാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ടിത് മൂടി വെക്കാം. കുക്കർ ശരിക്കും ടൈറ്റായിട്ട് തന്നെ മൂടി വെക്കണേ. ഞാൻ മറ്റേ കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ജസ്റ്റ് ഇങ്ങനെ വെക്കുന്ന പോലെ കാണിക്കുന്നത്. നിങ്ങൾ ശരിക്ക് കുക്കർ എങ്ങനെയാണോ അടക്കുന്നത് അതേപോലെ തന്നെ നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചു വെക്കുക. അപ്പോൾ ഇനി നമുക്കൊരു അരമണിക്കൂർ ഇതിങ്ങനെ തന്നെ അടച്ചിടാം. അരമണിക്കൂർ ഒന്നും ചെയ്യണ്ട. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമ്മളിത് തുറന്ന് കഴിയുമ്പോൾ പകുതിയിലധികം ഇത് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി വെക്കണം. എന്നിട്ട് ഇതിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ തന്നെ നമുക്ക് ചോറ് നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടും. സാധാരണ വെക്കുന്ന പോലെ നമ്മൾ വിസിലടുപ്പിച്ച് വെച്ചാൽ റേഷൻ അരി ആകുമ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കുന്ന ചോറായിരിക്കും കിട്ടുന്നത്. പക്ഷേ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചോറ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഗ്യാസും ലാഭമാണല്ലോ. ഗ്യാസ് ഒരു 5-ഓ 10 മിനിറ്റ് ഗ്യാസ് മാത്രം മതിയാവും. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു അരിപ്പയിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ രാവിലെ ജോലിക്കെല്ലാം പോകുന്നവർക്കെല്ലാം നല്ല ഈസിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം രാവിലെ ചോറ് കൊടുക്കുന്നവർക്ക് ഇതുപോലെ റെഡിയാക്കിയിട്ട് കൊടുത്താൽ മതി. ഒട്ടിപ്പിടിക്കാത്ത അടിപൊളി ചോറ് തന്നെ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഞാൻ ആദ്യമെല്ലാം റേഷൻ അരിനെ കൊണ്ട് ചോറുണ്ടാക്കിയാൽ എനിക്ക് ശരിയായിട്ട് കിട്ടലില്ല കേട്ടോ. അപ്പോൾ ഫ്ലോപ്പായി പോക്കാന്ന്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല സക്സസ് ആയിട്ട് തന്നെ കിട്ടി. അപ്പോൾ എന്നെ പോലെ ഫ്ലോപ്പായി പോകുന്നവരൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് സക്സസ് ആയിട്ട് കിട്ടും. അതുപോലെ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തായാലും സക്സസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.